ഹായ് ആൾ, ഞാൻ സംസാരിക്കുന്നത് ഗ്രേറ്റ തമ്പർഗിനെ കുറിച്ചാണ്. പ്രത്യേകിച്ച് 2025-ല് സമാധാനത്തിന്റെ നോബൽ പീസ് പ്രൈസ് ലഭിക്കാൻ ഏറ്റവും സാധ്യതയുള്ള വ്യക്തി കൂടിയാണ് Greta thunberg എന്ന് പറയുന്നത്.
You have stolen my dreams and my childhood with your empty words, and yet I'm one of the lucky ones. People are suffering, people are dying, entire ecosystems are collapsing. We are in the beginning of a mass extinction, and all you can talk about is money and fairy tales of eternal economic growth. How dare you?
ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഗ്രേറ്റയെ കുറിച്ചുള്ള നിരവധി ന്യൂസുകളും ഫീഡുകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 2007 മുതൽ ഗസയിലെ തുറമുഖങ്ങളിലേക്ക് കപ്പലുകളൊന്നും വരുന്നില്ല. അത് കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ ഈ ഗസയിൽ നടക്കുന്ന വംശഹത്യ അവസാനിപ്പിക്കാൻ ആത്മാർത്ഥമായിട്ട് ഒരു ഉറച്ച കാൽവെപ്പുകൾ നടത്തിയ വ്യക്തി കൂടിയാണ് Greta thunberg എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് ഗ്രേറ്റയെ കുറിച്ചുള്ള ഒരു ജീവിതകഥയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ടും പറയാൻ ആഗ്രഹിക്കുന്നത്. 2003-ലാണ് ഗ്രേറ്റ ജനിക്കുന്നത്. ഇന്ന് ഗ്രേറ്റ തമ്പർഗിന് 22 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാണ് Greta thunberg. അപ്പോൾ ജീവിത കാലഘട്ടത്തിൽ തന്നെ ഒരു ആസ്പെർഗർ സിൻഡ്രം എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയിലൂടെ കടന്നുപോയിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ഈ ആസ്പെർഗർ സിൻഡ്രം എന്ന് പറയുന്നത് ഒരു കൈൻഡ് ഓഫ് ഓട്ടിസമാണ്. എന്നാൽ അവർ ഇന്റലിജൻസിലോ ബുദ്ധിശക്തിയിലോ കാര്യമായിട്ട് കുറവുകളൊന്നും ഇല്ലെങ്കിൽ കൂടി ഈ ആസ്പെർഗർ സിൻഡ്രം ബാധിച്ച വ്യക്തികളുടെ പ്രധാനപ്പെട്ട സവിശേഷത അവരേതെങ്കിലും ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് സംസാരിക്കുകയും അത് നേടിയെടുക്കാൻ വേണ്ടി നിരന്തരം പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവ സവിശേഷത നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഗ്രേറ്റ തമ്പർഗിന്റെ ജീവിതം പരിശോധിച്ച് നോക്കുമ്പോൾ നിരന്തരമായി അവർ മുന്നോട്ട് വെക്കുന്നത് ക്ലൈമറ്റ് ചേഞ്ച് എന്നുള്ള ഒരു പ്രതിഭാസം ലോകത്ത് നടക്കുന്നുണ്ടെന്നും അത് തടയാൻ ലോക നേതാക്കൾ കാര്യമായ ഇടപെടലുകളൊന്നും നടത്തുന്നില്ല, അതുകൊണ്ട് അതിനെതിരെ പ്രത്യക്ഷമായ സമരത്തിൽ നിരന്തരമായ സമരത്തിൽ ഏർപ്പെട്ടിട്ടുള്ള വ്യക്തി കൂടിയാണ് Greta thunberg. അപ്പോൾ നമുക്ക് ആ ഒരു ആസ്പെർഗർ സിൻഡ്രത്തിന്റെ സ്വഭാവ സവിശേഷത കൃത്യമായിട്ട് വളരെ ഇമോഷണൽ ആയിട്ട് ഗ്രേറ്റ തമ്പർഗിന്റെ സംസാരത്തിലും അവരുടെ പ്രവർത്തനത്തിലും നമുക്ക് കാണാൻ കഴിയും. ഏതായാലും ഗ്രേറ്റയെ കുറിച്ച് സംസാരിക്കാം. അങ്ങനെ 2003-ൽ ജനിച്ച ഗ്രേറ്റ സാധാരണ ജീവിതത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അങ്ങനെ ഒരു 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ടീച്ചർ ഒരു കുട്ടികളെ ക്ലൈമറ്റ് ചേഞ്ചിന്റെ പ്രശ്നങ്ങളൊക്കെ ബോധവൽക്കരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു പോളാർ ബിയറിന്റെ ഒരു വീഡിയോ അവർക്ക് പ്രദർശിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ബിയറുകൾ ഈ ക്ലൈമറ്റ് ചേഞ്ചിന്റെ ഭാഗമായിട്ട് വലിയ ഭീഷണി നേരിടുന്നുണ്ട് എന്ന് അവർ മനസ്സിലാക്കുകയാണ്. കാരണം ഫ്ലഡുകൾ ഉണ്ടാകുന്നു, അവർക്ക് ഈ പോളാർ ബിയറിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണം കിട്ടാതായി പട്ടിണി കിടന്ന് മരിക്കുന്ന ഒരു വീഡിയോയാണ് അതിൽ പ്രധാനമായിട്ടും പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും അത് ഗ്രേറ്റയെ കാര്യമായിട്ട് ബാധിച്ചു. കുട്ടികളെല്ലാവരും ക്ലാസ് കഴിഞ്ഞ് മടങ്ങിപ്പോയെങ്കിൽ കൂടി ഗ്രേറ്റയെ സംബന്ധിച്ച് ഇത് വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയത്. അപ്പൊ ഇതെങ്ങനെയെങ്കിലും പരിഹരിക്കാൻ തനിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് അവരാലോചിച്ചു. അങ്ങനെ ഈ ക്ലൈമറ്റ് ചേഞ്ചിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്ന് അവർ പരിശോധിച്ച് നോക്കുമ്പോഴാണ് കാർബൺ എമിഷനാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് അവർ കണ്ടെത്തുന്നു. അപ്പോൾ കാർബൺ എമിഷൻ കുറക്കാൻ എന്ത് തനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് നിരന്തരം ആലോചിക്കുന്നു. കേവലം 8ാം ക്ലാസ്സുകാരിയായ ഒരു കുട്ടി മാത്രമാണ് അക്കാലത്തെ Greta thunberg എന്ന് നിങ്ങളെല്ലാവരും ആലോചിച്ച് നോക്കണം. അങ്ങനെ ഈ പോളാർ ബിയറിന്റെ ആ വീഡിയോയിൽ ഈ പോളാർ ബിയറിന്റെ അവസ്ഥ ആലോചിച്ചുകൊണ്ട് വലിയ ലോൺലിനെസ്സിലും അതുപോലെ സാഡ്നെസ്സിലേക്കും Greta thunberg വീഴുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഇത് ആസ്പെർഗർ സിൻഡ്രത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ്. ഏതെങ്കിലും ഒരു വിഷയം കിട്ടിയാൽ ആ വിഷയത്തിൽ ശ്രദ്ധ പെട്ടു കഴിഞ്ഞാൽ അത് സോൾവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിരന്തരമായ ആലോചനകൾ അത്തരം വ്യക്തികൾ നമുക്ക് കാണാൻ കഴിയും. ഏതായാലും ഈ കാർബൺ എമിഷൻ കുറക്കുന്നതിന് വേണ്ടി തന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ ഇതിന് മാറ്റം വരുത്താൻ Greta thunberg ആലോചിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ലോകത്ത് ഏറ്റവും കൂടുതൽ കാർബൺ എമിഷൻ ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ് മീറ്റ്. കാരണം ഈ പശുക്കളും മൃഗങ്ങളുമൊക്കെയാണ് ഏറ്റവും കൂടുതൽ മീഥേൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി മുതൽ താൻ ഇറച്ചി ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയാണെന്ന് തീരുമാനിക്കുകയും ഒരു പ്യൂർ വെജിറ്റേറിയനായി മാറാൻ Greta thunberg ആലോചിക്കുകയും ചെയ്യുകയാണ്. വീട്ടുകാരും അതിലേക്ക് ഗ്രേറ്റയുടെ സന്തോഷത്തിന് വേണ്ടി ഒരു വെജിറ്റേറിയൻ കൾച്ചർ സ്വീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പിന്നീട് ഈ കാർബൺ എമിഷൻ ഉണ്ടാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് വിമാനങ്ങളാണ്. അതുകൊണ്ട് ഇനി മുതൽ വിമാനയാത്ര ഞാൻ നടത്തുന്നില്ല എന്ന് Greta thunberg തീരുമാനിക്കുകയാണ്. അതുപോലെ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു സോളാർ പാനലുകൾ അവരുടെ വീടുകളിൽ സ്ഥാപിച്ചുകൊണ്ട് ഗ്രേറ്റയെ സന്തോഷിപ്പിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും അവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഇത്തരത്തിലൊരു മാറ്റം കൊണ്ടുവരാൻ ഗ്രേറ്റ തീരുമാനിക്കുന്നു. പക്ഷെ ഇതൊന്നും പോരാ, ഇതിലൊന്നും കാര്യമായിട്ട് ചലനങ്ങൾ ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് ഗ്രേറ്റയ്ക്ക് മനസ്സിലാകുന്നതോടുകൂടി അവർ ഒരു ഫ്രൈഡേ ഫോർ ഫ്യൂച്ചർ എന്ന് പറയുന്ന ഒരു മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു മൂവ്മെന്റിന്റെ പ്രധാനപ്പെട്ട സവിശേഷത, എല്ലാ ദിവസവും 7 ദിവസങ്ങളിൽ വെള്ളിയാഴ്ച ദിവസം ക്ലാസ് ഒഴിവാക്കിക്കൊണ്ട് ഈ ക്ലൈമറ്റ് ചേഞ്ചിന് വേണ്ടി ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി പ്രൊട്ടസ്റ്റ് ചെയ്യുക എന്നതായിരുന്നു Greta thunberg എടുത്തിട്ടുള്ള തീരുമാനം. അങ്ങനെ അവര് ഈ സ്വീഡിഷ് പാർലമെന്റിന് മുന്നിൽ എല്ലാ വെള്ളിയാഴ്ചകളിലും ഒരുമിച്ച് കൂടിക്കൊണ്ട് ഈ ക്ലൈമറ്റ് ചേഞ്ചിന് വേണ്ടി നിരന്തരം പ്രൊട്ടസ്റ്റ് ചെയ്യാൻ, അവരെ ബോധവൽക്കരിക്കാൻ വേണ്ടി അവർ തീരുമാനിക്കുന്നു. അങ്ങനെ സ്വീഡിഷ് ഗവൺമെന്റുകൾ വളരെ തുടക്കത്തിൽ ഇതിനെതിരെ രംഗത്ത് വന്നെങ്കിലും ഗ്രാജുവലി ഈ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്ന പ്രതിഭാസം ലോകത്തുള്ള മനുഷ്യരാശിയെ കാര്യമായി ബാധിക്കാൻ സാധ്യതയുള്ള ഒരു പ്രതിഭാസമാണെന്ന് കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം അവരും ഈ ക്ലൈമറ്റ് ചേഞ്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രിയോറിറ്റി അവരുടെ ഗവൺമെന്റ് പോളിസികളിലുമൊക്കെ കൊണ്ടുവരുന്നത് കാണാൻ കഴിയും. പിന്നീട് ലോകത്തുള്ള വിവിധ മാധ്യമങ്ങൾ ഈ ഗ്രേറ്റ തംബർഗിന്റെ 2008-ലെ ഈ ഒരു 2018-ലെ ഗ്രേറ്റ തംബർഗിന്റെ ഈ ഒരു പ്രവർത്തനം, ഈ ഫ്രൈഡേ ഫോർ ഫ്യൂച്ചർ എന്ന് പറയുന്ന പ്ലക്കാർഡുകളൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രൊട്ടസ്റ്റ് ലോക ശ്രദ്ധയാകർഷിക്കുകയും വിവിധ രാജ്യങ്ങളിൽ ഈ ഗ്രേറ്റ തംബർഗിന് വേണ്ടി സംസാരിക്കാനും ഗ്രേറ്റ തംബർഗിനെ സ്വീകരിക്കാനും അവർ ഏറ്റെടുത്തിട്ടുള്ള ആശയം ലോകത്ത് വളരെ പെട്ടെന്ന് വ്യാപിക്കുന്നതുമായിട്ട് നമുക്ക് കാണാൻ കഴിയും. യൂറോപ്യൻ പാർലമെന്റിൽ അവരെ പ്രസംഗത്തിന് വിളിക്കുന്നുണ്ട്. അതുപോലെ ബെൽജിയം, UK, അതുപോലെ US-ന്റെ പല സ്ഥലങ്ങളിലും അമേരിക്കയുടെ വൈറ്റ് ഹൗസിന് മുമ്പിലൊക്കെ നിന്നുകൊണ്ട് ഇവർക്കെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ഈ ക്ലൈമറ്റ് ചേഞ്ച് പോളിസി പ്രധാനപ്പെട്ടൊരു പ്രിയോറിറ്റി ആയിട്ട് നിങ്ങൾ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്ന പല പ്രൊട്ടസ്റ്റുകളും Greta thunbergിന്റെ മേൽനോട്ടത്തിൽ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ലോകത്തുള്ള പല നേതാക്കന്മാരും ഇതിനെതിരെ വളരെ രൂക്ഷമായിട്ടാണ് പെരുമാറിയത്. കാരണം ഇപ്പോൾ അമേരിക്ക പാരീസ് അഗ്രിമെന്റിൽ നിന്ന് പിൻവാങ്ങിയ ഒരു കാലഘട്ടം കൂടിയായിരുന്നു. ഈ പാരീസ് അഗ്രിമെന്റ് ആണ് കാർബൺ എമിഷൻ കുറക്കാൻ നിർബന്ധമായിട്ടും 1.5 ഡിഗ്രി സെൽഷ്യസിന്റെ താഴേക്ക് ഭൂമിയിലുള്ള ചൂട് കുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട മാൻഡേറ്ററി ആയിട്ട് വരുന്ന ഒരു അഗ്രിമെന്റ് ആയിരുന്നു പാരീസ് അഗ്രിമെന്റ്. അതിൽ നിന്ന് പിൻവാങ്ങിയ ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അക്കാലത്തെ പ്രസിഡന്റ് ആയിരുന്ന ഡൊണാൾഡ് ട്രംപിന് ഗ്രേറ്റ തമ്പർഗിനെ കാര്യമായിട്ട് ഗ്രേറ്റ തമ്പർഗിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, Greta thunberg തിരിച്ചും വളരെ രൂക്ഷമായിട്ടാണ് പ്രസിഡന്റിനെ അഭിസംബോധന ചെയ്യുന്നത്. വളരെ ഇമോഷണലി കാര്യങ്ങൾ കണക്ട് ചെയ്തുകൊണ്ട് സംസാരിക്കാൻ വളരെ വിദഗ്ധയായ ഒരു കുട്ടിയാണ് Greta thunberg. ഇപ്പോൾ വേൾഡ് എക്കണോമിക് ഫോറത്തിൽ ദാവോസിൽ നടന്നിട്ടുള്ള ആ ഒരു സമിറ്റിൽ 2018 ഗ്രേറ്റയെ ക്ഷണിക്കുന്നുണ്ട്. ആ ഗ്രേറ്റ അന്ന് നടത്തിയ വളരെ ഇമോഷണലി നടത്തിയ പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും ലോകത്തുള്ള വളരെ അധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഏതായാലും ഈ കാർബൺ എമിഷൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിസാസ്റ്ററായി വരാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയ ലോക നേതാക്കന്മാരും ലോക രാജ്യങ്ങളും ഇതിനെതിരെ രംഗത്ത് വരികയും ഈ ഗ്രേറ്റയുടെ കൂടി സമ്മർദ്ദ ഫലമായിട്ടാണ് പിന്നീട് 2050-ഓടുകൂടി ഒരു കാർബൺ ന്യൂട്രൽ സ്റ്റേറ്റായി മാറാൻ ലോകത്തുള്ള പ്രധാനപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ തീരുമാനിക്കുന്നത് ഗ്രേറ്റയുടേത് കൂടിയുള്ള ഇത്തരത്തിലുള്ള പ്രൊട്ടസ്റ്റിന്റെ ഭാഗമായിട്ടാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ ഗ്രേറ്റയുടെ ഈ ഒരു ആക്ടിവിസം കൃത്യമായി മനസ്സിലാക്കുകയും അങ്ങനെ 2019-ൽ ടൈംസ് മാഗസിന്റെ പേഴ്സൺ ഓഫ് the year ആയിട്ട് 2019-ൽ തിരഞ്ഞെടുക്കപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പിന്നീട് ലോകത്ത് സമാധാനം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടി തന്റെ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കുകയും അങ്ങനെ ഈ ക്ലൈമറ്റ് ആക്ടിവിസത്തിൽ നിന്ന് ക്ലൈമറ്റ് ആക്ടിവിസത്തോടു കൂടി തന്നെ ലോകത്ത് സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുന്നതിനുള്ള ശ്രമം കൂടി Greta thunberg നടത്തുന്ന റീസെന്റ് ആയിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഉക്രൈൻ റഷ്യ വാർ നടക്കുന്ന സമയത്ത് ഉക്രൈനോടൊപ്പം നിൽക്കുകയും റഷ്യയുടെ ഇൻവാഷൻ അവസാനിപ്പിക്കണമെന്ന് നിരന്തരം ആവശ്യപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഗസ ഇൻവാഷൻ നടക്കുന്ന സമയത്ത് അതിനെതിരെ സംസാരിക്കാതെ കേവലം ഒരു പത്രസമ്മേളനം കൊണ്ടോ തൻ്റെതായ ഒരു നിലപാട് കൊണ്ട് മാത്രം ഈ ഒരു വംശഹത്യ അവസാനിപ്പിക്കാൻ കഴിയില്ല എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടതുകൊണ്ടാണ് Greta thunberg ഒരു ഫ്രീഡം ഫ്ലോട്ടില എന്ന ഒരു വലിയ അതിസാഹസികമായ ഒരു മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, ഇസ്രായേൽ എന്ന് പറയുന്നത് ഇസ്രായേൽ ഏത് രാജ്യത്തെ ആക്രമിച്ചാലും ഏതു ആളുകളെ കൊന്നുകളഞ്ഞാലും അതിനെതിരെ ഇസ്രായേലിനോട് ചോദിക്കാനോ അതിനെ സംസാരിക്കാനോ ലോകരാജ്യങ്ങൾ ഭയപ്പെടുന്ന അതിസങ്കീർണമായ ഒരു സാഹചര്യത്തിലാണ് ഫ്രീഡം ഫ്ലോട്ടില എന്ന മൂവ്മെന്റ് അവർ ഒരു പായ് കപ്പലിൽ, അത്യാധുനിക സൗകര്യങ്ങളൊന്നുമില്ലാത്ത ഒരു കപ്പലിൽ ഗസയിലെ ജനങ്ങൾക്ക് സഹായങ്ങൾ നൽകുന്നതിന് വേണ്ടി Greta thunberg മുന്നോട്ട് വരുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ചുരുക്കത്തിൽ അറബ് ലീഡേഴ്സിനോ അല്ലെങ്കിൽ ലോകത്തിലുള്ള മറ്റ് ലീഡേഴ്സിനോ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കാൻ കഴിയാത്ത പല കാര്യത്തിലും വളരെ ആത്മാർത്ഥമായിട്ട് ഈ ഒരു വംശഹത്യ 2021-ാം നൂറ്റാണ്ട് കാണുന്ന ഏറ്റവും വലിയ വംശഹത്യ അവസാനിപ്പിക്കാനുള്ള ശ്രമം നിരന്തരമായി നടത്തുന്നതും ശ്രമിക്കുന്നതും. ഏതായാലും അവരുടെ മുന്നോട്ടുള്ള പ്രയാണം വളരെ എളുപ്പമാവട്ടെ, അതുപോലെ തന്നെ അതിനുള്ള സർവ്വ അംഗീകാരങ്ങളും അവർക്ക് നേടാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ കമന്റുകൾ, നിങ്ങളുടെ ഒപ്പീനിയൻസ് നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. Thank you, thank you for watching.